എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. വേറിട്ട ചിന്തകളെന്ന ഈ വചന പഠന പരമ്പരയുടെ ഒരു പുതിയ എപ്പിസോഡുമായി നിങ്ങളുടെ മുന്നിലേക്ക് വരുവാൻ വലിയവനായ ദൈവം സഹായിച്ചവർ ഞാൻ ദൈവത്തിന് മഹത്വം അർപ്പിക്കുന്നു. നിങ്ങളുടെ എല്ലാ പ്രാർത്ഥനകൾക്കും പ്രോത്സാഹനങ്ങൾക്കുമായി ഞാൻ വളരെ കടപ്പെട്ടവനാണ്. ഈ പരിപാടിക്ക് വളരെ കുറച്ച് ശ്രോതാക്കളേ ഉള്ളൂ. കാരണം ഒന്ന്, ഇത് ദുരുപദേശങ്ങളെ ഖണ്ഡിക്കുന്ന ഒരു ചാനലാണ്. രണ്ട്, സത്യ ഉപദേശത്തെ പഠിപ്പിക്കുന്ന ഒരു ചാനലാണ്. അപ്പോൾ ഇതിനകത്ത് വചനം പഠിക്കുവാൻ താല്പര്യമുള്ളവർ മാത്രമേ ഇത് പൂർണ്ണമായി ശ്രദ്ധിക്കുകയുള്ളൂ എന്ന് എനിക്കറിയാം. വളരെ കുറച്ച് പേര് മതി. നമ്മുടെ കർത്താവായ യേശു തന്നെ, യേശുവിൻ്റെ കൂടെ ആയിരങ്ങൾ നടക്കുന്ന സമയത്ത് 4000-ഉം 7000-ഉം 5000-ഉം ഒക്കെയായി ജനം, ആയിരക്കണക്കിന് ജനങ്ങൾ നടക്കുന്ന സമയത്തെല്ലാം ദൈവം അവർക്ക് വേണ്ടി അത്ഭുതങ്ങൾ, അപ്പം കൊടുത്തു, മീൻ വർദ്ധിപ്പിച്ചു കൊടുത്തു. പക്ഷേ വചനത്തിൻ്റെ സത്യങ്ങൾ വെളിപ്പെടുത്തി കൊടുക്കുമ്പോൾ മിക്കവാറും സ്ഥലങ്ങളിൽ യേശുവിൻ്റെ ശിഷ്യന്മാർ മാത്രമേ ഉള്ളൂ. കാരണം ഇങ്ങനെ വായിക്കുന്നു, അവൻ ജനത്തോട് ഉപമകളായി സംസാരിച്ചു. എന്നാൽ ആ ഉപമകളുടെ കാതലായ അർത്ഥം എന്താണ്, അതിൻ്റെ വ്യാഖ്യാനം എന്താണ്, അതിൻ്റെ മർമ്മം എന്താണെന്ന് തൻ്റെ ശിഷ്യന്മാർ കൂടിയിരുന്നപ്പോൾ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ അതിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ കഴിയുന്നത് വചനത്തിൻ്റെ യാഥാർത്ഥ്യങ്ങളും അന്തസത്തകളും ഗ്രഹിക്കാൻ വളരെ ഒരു ചെറിയ കൂട്ടമേ കാണത്തുള്ളൂ. എങ്കിലും ആയിരങ്ങൾ പതിനായിരങ്ങൾ കേട്ട് ലൈക്കടിക്കുന്നതിനേക്കാൾ കുറച്ച് ആളുകളെങ്കിലും സത്യ ഉപദേശം പഠിക്കുന്നതാണ് എപ്പോഴും എനിക്ക് സന്തോഷം. അതുകൊണ്ട് നിങ്ങളെ വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. സത്യ ഉപദേശങ്ങൾ ഗ്രഹിക്കുമ്പോൾ പഠിക്കാൻ ആഗ്രഹിക്കുന്നവർ വിളിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നതൊപ്പം തന്നെ ഒരു മറുഭാഗമുണ്ട്. ചിലരൊക്കെ ധരിച്ചു വെച്ചിരുന്നതും വിശ്വസിച്ച് വെച്ചിരുന്നതൊക്കെയും അബദ്ധമാണെന്ന് വചനത്തിലൂടെ തെളിയിക്കപ്പെടുമ്പോൾ അവർക്കുണ്ടാകുന്ന ഒരു മാനസിക വികാരമുണ്ടല്ലോ, അതൊക്കെ ഞാൻ ഫേസ്ബുക്കിലൂടെ ചില കമൻറ്റുകളിലൂടെയൊക്കെ നേരിടുന്നുണ്ട്. എങ്കിലും അവരെ ഓർത്തും ഞാൻ സന്തോഷിക്കുന്നു. എപ്പോഴെങ്കിലും വചനം വേണ്ടതുപോലെ ഗ്രഹിപ്പാനായി ഒരു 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 അവസരം അവർക്ക് ലഭിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഉൽപ്പത്തി പുസ്തകം 6-ാം അധ്യായത്തിൽ നാം ഒരു സംഭവം കാണുന്നുണ്ട്. അവിടെ എങ്ങനെയാണ്? ദൈവത്തിൻ്റെ പുത്രന്മാർ മനുഷ്യരുടെ പുത്രിമാർ അവർ സൗന്ദര്യമുള്ളവരെന്ന് കണ്ടിട്ട് തങ്ങൾക്ക് ബോധിച്ചവരെ ഭാര്യമാരായി എടുത്തു. ഈ വചനഭാഗത്തെക്കുറിച്ച് ഒരു പഠനം വേറിട്ട ചിന്തകളിലൂടെ അവതരിപ്പിക്കാമോ എന്ന് ചിലർ ആവശ്യപ്പെട്ടതിൻ്റെ വെളിച്ചത്തിലാണ് ഇന്ന് ഞാൻ ഈ ഒരു ടോപ്പിക്കുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് കടന്നു വരുന്നത്. നമുക്ക് വളരെ പ്രാർത്ഥനയോടെ ഈ വചനം ഗ്രഹിപ്പാൻ ദൈവം സഹായിക്കട്ടെ. ഇതിനകത്തൊരു സംശയമെന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഒരു രണ്ടുവിധ വാദഗതികളെന്ന് പറയുന്നത്, ഒരു പക്ഷം പറയുന്നത് ഇവിടെ ദൈവത്തിൻ്റെ പുത്രന്മാരെന്ന് പറയുന്നത് ദൂതന്മാരാണെന്ന്, മനുഷ്യൻ്റെ പുത്രിമാരെന്ന് പറയുന്നത് ആദാമിൻ്റെ സന്തതി പരമ്പരയായിട്ടുള്ള സ്ത്രീവർഗങ്ങൾ. അപ്പോൾ ഇങ്ങനെ ഒരു ധാരണയുള്ളത് കൊണ്ടാണ് ഈ വിഷയം നമുക്കൊരു പഠനവിധേയമാക്കി മാറ്റേണ്ടി വന്നത്. അപ്പോൾ ദൈവത്തിൻ്റെ പുത്രന്മാരെന്ന് പറയുന്നത് വീണു പോയ ദൂതന്മാരാന്ന് പറയുന്നവരുമുണ്ട്. അതല്ല, ദൈവത്തിൻ്റെ ദൂതന്മാർ തന്നെ ദൈവസന്നിധിയിൽ അനുസരണത്തോടു കൂടി നിൽക്കുന്ന, വിശ്വസ്തയോടുകൂടി സേവനമനുഷ്ഠിക്കുന്ന ദൂതന്മാരാണെന്ന് പറയുന്നവരും ഉണ്ട് എന്നാണ് ചിലരൊക്കെ പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ യഥാർത്ഥമായൊരു പഠനമാണ് ഈ വേറിട്ട ചിന്തയുടെ ഈ എപ്പിസോഡിലൂടെ നമ്മൾ നടത്തുവാനായി ആഗ്രഹിക്കുന്നത്. ആദ്യമായി ഇവിടെ ദൈവത്തിൻ്റെ പുത്രന്മാർ എന്ന് പറഞ്ഞിരിക്കുന്നത് വീണുപോയ ദൂതന്മാരാണെന്ന് പറയുന്നതിൽ എന്തെങ്കിലും ന്യായവാദങ്ങളുണ്ടോ? നമുക്കധികമായി ചിന്തിക്കേണ്ട കാര്യമൊന്നുമില്ല. അത് ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്ന് വീണുപോയ ദൂതന്മാരാണെങ്കിൽ അവിടെ ദൈവത്തിൻ്റെ പുത്രന്മാരെന്നാണ് അഭിസംബോധന ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഒരിക്കലും വീണു കഴിഞ്ഞാൽ അവർ വീണു പോയി ദൈവഭാഗത്തുനിന്ന് പോയവരാണെങ്കിൽ ദൈവം ഒരിക്കലും ദൈവത്തിൻ്റെ പുത്രന്മാർ എന്ന് പറയത്തില്ല. അപ്പോൾ ആ ഒരൊറ്റ അഭിസംബോധനയിൽ തന്നെ, അവർ അഡ്രസ്സ് ചെയ്യുന്നതിൽ തന്നെ ദൈവത്തിൻ്റെ പുത്രന്മാരെന്ന് പറയുമ്പോൾ തന്നെ അതിൻ്റെ പിതൃത്വ സ്ഥാനം ദൈവത്തിനുള്ളതാണ്. അപ്പോൾ ഒരു കാരണവശാലും വീണു പോയ ദൂതന്മാരല്ല എന്ന് സ്പഷ്ടം. അതിനധികം വിശദീകരണത്തിൻ്റെ ആവശ്യമില്ല. അടുത്ത് നമുക്ക് ചിന്തിക്കാൻ കഴിയുന്നത്, അല്ല, വീണുപോയ ദൂതന്മാരല്ല, ദൈവസന്നിധിയിൽ നിന്ന് ദൈവിക സേവ ചെയ്യുന്ന സന്ദേശങ്ങൾ അയക്കുന്ന ദൂതന്മാരിൽ ആ ഒരു കൂട്ടരാണ് എന്ന് പറയുന്നതിൽ എന്തെങ്കിലും വചനത്തിലൂടെ നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയുമോ എന്നാണ് അടുത്ത ചിന്ത. അതിന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, ദൈവത്തിൻ്റെ ദൂതന്മാരെ ദൈവം എപ്പോഴെങ്കിലും പുത്രന്മാർ എന്ന് അഭിസംബോധന ചെയ്തിട്ടുണ്ടോ? തിരുവചനം അതിനെക്കുറിച്ച് എന്ത് പറയുന്നു? നമുക്ക് വായിക്കാം. എബ്രായർക്കെഴുതിയ ലേഖനം അതിൻ്റെ 1-ാം അധ്യായത്തിൻ്റെ 5-ാമത്തെ വചനം എന്താണ് പറയുന്നത്? നമുക്കൊന്ന് വായിച്ചു നോക്കാം. അവിടെ വായിക്കുന്നത് ഇങ്ങനെയാണ്: നീ എൻ്റെ പുത്രൻ, ഞാൻ ഇന്ന് നിന്നെ ജനിപ്പിച്ചിരിക്കുന്നു എന്നും ഞാൻ അവന് പിതാവും അവൻ എനിക്ക് പുത്രനും ആയിരിക്കും എന്ന് ദൂതന്മാരിൽ ആരോടെങ്കിലും വല്ലപ്പോഴും അരുളി ചെയ്തിട്ടുണ്ടോ? ഇവിടെ ദൈവം ഒരു ദൂതനെ കണ്ടിട്ട് ഞാൻ അവൻ്റെ പിതാവാണെന്നും അവൻ എനിക്ക് പുത്രനാണെന്നും ദൂതന്മാരെക്കുറിച്ച് വല്ലപ്പോഴെങ്കിലും എവിടെയെങ്കിലും ഒരു ഭാഗത്തെങ്കിലും ഏതെങ്കിലും ദൂതനോട് കൽപ്പിച്ചിട്ടുണ്ടോ എന്നുള്ള അർത്ഥത്തിലാണ് ഇവിടെ ചോദിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അർത്ഥം അങ്ങനെ സംഭവിച്ചിട്ടില്ല. ദൂതന്മാരെ ഒരിക്കലും പുത്രന്മാർ എന്ന് ഇവിടെ അഭിസംബോധന ചെയ്തിട്ടില്ല എന്നാണ് എബ്രായ ലേഖന കർത്താവ് പറഞ്ഞിരിക്കുന്നത്.
തന്നെയല്ല, അവിടെ തുടർന്ന് വായിക്കുമ്പോൾ ആദ്യജാതനെ പിന്നെയും ഭൂതലത്തിലേക്ക് പ്രവേശിപ്പിക്കുവാൻ. അപ്പോൾ അവിടെ ആദ്യജാതൻ എന്ന് പറഞ്ഞിരിക്കുന്നത് ഇവിടെ യേശുക്രിസ്തുവിനാണ് ഉദ്ദേശിക്കുന്നത്. അതിലെന്താണ് ജാതൻ എന്ന് പറയുന്നത്? ചിലരൊക്കെ സകല സൃഷ്ടിക്കും മുൻപേയും സൃഷ്ടിക്കപ്പെട്ടവനാണ് യേശു എന്നൊക്കെ വാദിക്കുന്നുണ്ട്. കൊലോസ് ലേഖനത്തിൻ്റെ 1-ാം അധ്യായത്തിൻ്റെ 15 മുതലുള്ള വാക്യങ്ങളും സദൃശവാക്യം 8-ാം അധ്യായം 22 മുതലുള്ള വാക്യങ്ങളുടെ അടിസ്ഥാനത്തിലൊക്കെ വാദിക്കുന്നുണ്ട്. എന്നാൽ അത് ഞാൻ മറ്റൊരു എപ്പിസോഡിൽ അതിനെക്കുറിച്ച് വളരെ വ്യക്തമായി വിശദീകരിച്ചിട്ടുണ്ട്. അതായത് യേശുവിനെ മനുഷ്യപുത്രനെന്നും ദൈവപുത്രനുമെന്ന് പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് അവിടെ പറഞ്ഞിട്ടുണ്ട്. അതിനകത്ത് ദൈവപുത്രൻ എന്ന് പറയുന്ന ഭാഗം ആ ഒരു കാര്യത്തെയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അതൊന്നും കൂടി ഞാനൊരു മറ്റൊരു വാക്കിൽ പറയാം. യേശുവിനെ കുറിച്ച് പറയുമ്പോൾ യേശു ജനിച്ചവനും എന്നാൽ യേശുവിലുള്ള ക്രിസ്തു എന്ന പദവിയെ ഉത്ഭവിച്ചു വന്നതുമാണെന്ന് പുതിയ നിയമത്തിലും പഴയ നിയമത്തിലും വളരെ വ്യക്തമായി പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ യേശു ക്രിസ്തുവല്ല ജനിച്ചത്, ജനിച്ച യേശു ക്രിസ്തുവായി അഭിഷേകം ചെയ്യപ്പെടുകയാണ് ചെയ്തത്. എന്നാൽ അതിനകത്തുള്ള ആ ക്രിസ്തു എന്നുള്ള പദവിയെ സകല സൃഷ്ടിക്കും മുൻപേ ദൈവം നിർണയിച്ച് നിശ്ചയിച്ച് വെച്ചൊരു കാര്യമാണ്. അങ്ങനെയുള്ള കാര്യത്തെ ഏകദേശം നടന്നതുപോലെ ദൈവം അവതരിപ്പിച്ചിട്ടുണ്ടല്ലോ. കാരണം യെശയ്യാവിൻ്റെ പ്രവചനത്തിൽ അതിൻ്റെ 9-ാം അധ്യായത്തിൽ പറയുന്നുണ്ട്, നമുക്കൊരു ശിശു ജനിച്ചിരിക്കുന്നു, നമുക്കൊരു മകനെ നൽകപ്പെട്ടിരിക്കുന്നു. അപ്പോൾ യെശയ്യാവിൻ്റെ കാലത്ത് അത് ലഭിച്ചതുപോലെയാണ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ ലോകസ്ഥാപനത്തിന് മുൻപേ അറുക്കപ്പെട്ട കുഞ്ഞാട് എന്ന് പറയുമ്പോൾ ലോകസ്ഥാപനത്തിന് മുൻപേ കുഞ്ഞാട് അറക്കപ്പെട്ടു എന്നുള്ള ആശയത്തിലാണ് പറയുന്നത്. എന്നുപോലെ തന്നെയാണ് ഈ കാര്യം, ഈ ക്രിസ്തു എന്ന പദവിയെക്കുറിച്ച് ആ മഹാപുരോഹിതൻ അല്ലെങ്കിൽ ക്രിസ്തു എന്ന് പറയുന്ന അല്ലെങ്കിൽ വരുവാൻ പോകുന്ന സഭ മണവാട്ടിയുടെ മണവാളൻ എന്ന നിലയിലും ഇസ്രായേൽ ജനത്തിന് നീതിയോട് ഭരിക്കുന്ന ഒരു രാജാവെന്ന നിലയിലും ദൈവത്തിൻ്റെ പദ്ധതിയിൽ മുന്നമേ കണ്ടു എന്നുള്ളതാണ് അതിൻ്റെ സത്യം. എന്നാൽ ഇവിടെ ഇപ്പോൾ പറയുമ്പോൾ എബ്രായ ലേഖനത്തിൽ പറയുന്നത്, ഒരിക്കലും ഒരു ദൂതനോട് ഞാൻ നിനക്ക് പിതാവാണെന്നും നീ എനിക്ക് പുത്രനാണെന്നും ദൈവം പറഞ്ഞിട്ടുള്ളതായി ഉണ്ടോ എന്ന് ചലഞ്ച് ചെയ്ത് തന്നെ ചോദിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അർത്ഥം അതിങ്ങനെ ഇല്ല എന്നാണ്. അപ്പോൾ ഒരു കാര്യം വ്യക്തമായി, ദൈവത്തിൻ്റെ ദൂതൻ അല്ല എന്ന് വ്യക്തമായി. അടുത്ത നമുക്കൊരു ന്യായവാദം കൂടി അതിൻ്റെ പിന്നിലേക്ക് നമുക്ക് വയ്ക്കാം. ഇവിടെ മനുഷ്യരുടെ പുത്രിമാർ സൗന്ദര്യമുള്ളവരെന്ന് കണ്ടിട്ട് ദൈവത്തിൻ്റെ പുത്രന്മാർ ഭാര്യമാരായി എടുക്കണമെങ്കിൽ ഇവിടെ ഭാര്യ ഭർത്താവ് എന്നുള്ളൊരു ബന്ധത്തിലേക്ക് വരുന്നത് മനുഷ്യൻ്റെ പുത്രിമാരും ദൈവത്തിൻ്റെ ദൂതന്മാരുമാണെന്ന് പറയുമ്പോൾ മത്തായി സുവിശേഷത്തിൻ്റെ 22-ാം അധ്യായത്തിൻ്റെ 30-ാമത്തെ വചനത്തിൽ ഏകദേശം ആ ഒരു പാരാഗ്രാഫ് പറഞ്ഞു വരുന്നത് നമുക്കറിയാം. ഒരു ഭവനത്തിലെ 7 സഹോദരന്മാർ, അതിൽ മൂത്തവൻ വിവാഹം കഴിച്ചു, മക്കളില്ലാതെ ഭർത്താവ് മരിച്ചുപോയി. അടുത്ത രണ്ടാമത്തെ സഹോദരൻ ഭാര്യയായി എടുക്കുന്നു. അന്നത്തെ സിസ്റ്റം അതാണേ. ഇന്നത് കേട്ടിട്ട് ഇതൊക്കെ എന്തൊരു പ്രമാണമെന്നും ചോദിക്കരുത്. അത് അന്നത്തെ സിസ്റ്റമാണ്. അത് അന്നൊന്നും വ്യവസ്ഥ വരുമ്പോഴാണല്ലോ ലംഘനമായി മാറുന്നത്. അന്ന് അങ്ങനെ ഒരു വിലക്കപ്പെട്ട വ്യവസ്ഥകളില്ലായിരുന്നു. അപ്പോൾ രണ്ടാമത്തവൻ ഭർത്താവായിരുന്നു, അവനും മക്കൾ കൂടാതെ മരിച്ചുപോയി. അങ്ങനെ 7 സഹോദരന്മാർക്കും. അപ്പോൾ അവർ ചോദിക്കുന്നുണ്ട്, കർത്താവിനോട് ചോദിക്കുന്നുണ്ട്, ഇവരിൽ പുനരുത്ഥാനത്തിൽ ആരാണ് യഥാർത്ഥത്തിൽ ഇവൾക്ക് ഭർത്താവായിരിക്കുന്നത്? 7 പേരും ഭർത്താവായിരിക്കുമോ? അതിന് മറുപടി പറയുന്നത്, പുനരുത്ഥാനത്തിൽ അവർ സ്വർഗത്തിലെ ദൂതന്മാരെ പോലെ ആയിരിക്കും. അവർ വിവാഹത്തിന് കൊടുക്കുകയുമില്ല, എടുക്കുകയുമില്ല. എന്ന് പറഞ്ഞാൽ അവിടെ ഭാര്യയില്ല, ഭർത്താവില്ല. ഇത് യേശു വളരെ വ്യക്തമായി പറയുമ്പോൾ അതിൻ്റെ അർത്ഥം ദൂതന്മാർക്ക് ഭർത്താവായിരിക്കാനും കഴിയത്തില്ല, ദൂതന്മാർക്ക് ഭാര്യയെ സ്വീകരിക്കാനും കഴിയത്തില്ല എന്ന് പറഞ്ഞാൽ ആ ഒരു ലക്ഷ്യത്തിലുള്ള ബന്ധം അത് സഫലീകരണ രീതിയിലേക്ക് കൊണ്ടുവരുവാൻ കഴിയത്തില്ല. അവർ ദൂതന്മാരാണ്. അപ്പോൾ ഈ 3 തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഒരു കാര്യം വ്യക്തമായി. ഇവിടെ പറയുന്ന ദൈവത്തിൻ്റെ പുത്രന്മാർ എന്ന് പറയുന്നത് ദൂതന്മാരല്ല എന്ന് വളരെ വ്യക്തം. എബ്രായർക്കെഴുതിയ ലേഖനം 1-ാം അധ്യായത്തിൻ്റെ 5-ാമത്തെ വാക്യവും മത്തായി എഴുതിയ സുവിശേഷം 22-ാം അധ്യായത്തിൻ്റെ 30-ാമത്തെ വചനവുമാണ് അതിന് തെളിവായി നാം വെച്ചിരിക്കുന്നത്. അപ്പോൾ പിന്നെ അത് ആരായിരിക്കാനാണ് സാധ്യത? നമുക്ക് വചനത്തിലൂടെ ഒരു അന്വേഷണം വയ്ക്കാം. ഇവിടെ ഉൽപ്പത്തി പുസ്തകം 6-ാം അധ്യായത്തിൻ്റെ 6-ാമത്തെ വചനത്തിൽ പറയുന്നു, താൻ ഭൂമിയിൽ മനുഷ്യനെ ഉണ്ടാക്കുകൊണ്ട് യഹോവ അനുതപിച്ചു, അത് അവൻ്റെ ഹൃദയത്തിനു ദുഃഖമായി. ഇവിടെ നമ്മൾ വായിച്ചു കേട്ടല്ലോ, ഭൂമിയിൽ മനുഷ്യനെ സൃഷ്ടിച്ചത് കൊണ്ട് യഹോവയ്ക്ക് അത് അനുതാപമായി പോയി. യഹോവയുടെ ഹൃദയത്തിന് മനസ്സിനത് ദുഃഖമായി മാറി. അതിനു മുൻപ് നമ്മൾ ഇങ്ങനെ വായിക്കുന്നുണ്ട്, മനുഷ്യരിൽ ദൈവത്തിൻ്റെ ആത്മാവ് സദാകാലം വാദിച്ചു കൊണ്ടിരിക്കുകയില്ല. ഇവിടെ ഈ രണ്ട് കാര്യങ്ങൾ യഹോവ പറയുമ്പോൾ ദൂതൻ എന്നുള്ള അർത്ഥത്തിലല്ല പറയുന്നത്, മനുഷ്യൻ എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ മനുഷ്യനെക്കുറിച്ച് പറയുമ്പോൾ മനുഷ്യൻ്റെ പുത്രിമാരെയാണ് ചിലരൊക്കെ പറയും പോലെ ദൂതന്മാർ ഭാര്യമാരായിട്ട് എടുക്കുന്നത്. അപ്പം അവരുടെ അടുക്കലേക്ക് ചെന്ന് അവരെ ഭാര്യമാരായി എടുക്കുമ്പോൾ ഇവിടെ ശരിക്കും തെറ്റ് ചെയ്യുന്നത് ഈ പറയപ്പെടുന്ന ദൈവത്തിൻ്റെ പുത്രൻ എന്ന് വിളിക്കപ്പെടുന്ന, അതായത് ചിലരൊക്കെ പഠിപ്പിക്കുന്നത് പോലെ ദൂതന്മാരാണ് അവിടെ ചെന്ന് തെറ്റ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അവിടെ പറയേണ്ടത് ദൂതന്മാരിൽ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ പുത്രന്മാരിൽ ദൈവത്തിൻ്റെ ആത്മാവ് സദാകാലം വാദിച്ചു കൊണ്ടിരിക്കില്ല എന്നാണ് പറയുന്നത്. കാരണം അവരാണ് തെറ്റ് ചെയ്തത്.
ഇവിടെ പറയുന്നത് മനുഷ്യനിൽ ദൈവത്തിൻ്റെ ആത്മാവ് സദാകാലവും വാദിച്ചു കൊണ്ടിരിക്കുകയെന്ന് പറയുമ്പോൾ തെറ്റ് വന്നത് മനുഷ്യരുടെ ഭാഗത്താണ്. ഇവിടെയും പറയുന്നത് ദൂതന്മാരെ സൃഷ്ടിച്ചതുകൊണ്ട്, അതായത് ഈ വഴിതെറ്റിപ്പോ അല്ലെങ്കിൽ ഈ സ്ത്രീകളെ ഭാര്യയായി എടുത്ത ദൂതന്മാരെ സൃഷ്ടിച്ചത് കൊണ്ട് അനുതപിച്ചു എന്നല്ല പറയുന്നത്. മറിച്ച് മനുഷ്യനെ സൃഷ്ടിച്ചതിൽ ദൈവം അനുതപിക്കുന്നു. അപ്പോൾ തെറ്റ് ചെയ്തത് ദൈവത്തിൻ്റെ പുത്രന്മാരും, കാരണം അവരാണല്ലോ അവിടെ ചെന്ന് അവരെ ഭാര്യമാരായി എടുത്തത്. അപ്പോൾ ഈ ഒരു ന്യായവാദവും കൂടി നമ്മളതിന് മുന്നിലേക്ക് നമ്മൾ വയ്ക്കുമ്പോൾ ദൂതന്മാരല്ല അത് എന്ന് വളരെ വ്യക്തം. എങ്കിൽ പിന്നെ അതാരാണ്? തിരുവചനത്തിലൂടെ നമുക്കൊരു അന്വേഷണം വയ്ക്കാം. ഉൽപ്പത്തി പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ആദാമിൻ്റെ രണ്ട് മക്കൾ, ഒന്ന് കയ്യൻ, രണ്ട് ഹാബേൽ. അപ്പോൾ ഇവർ രണ്ടുപേരും യഹോവയ്ക്ക് വഴിപാടർപ്പിക്കാൻ പോയതും അതിനകത്ത് ഹാബേലിൽ ദൈവം പ്രസാദിച്ചതും അതുകൊണ്ട് ഹാബേലിൻ്റെ വഴിപാടിൽ ദൈവം പ്രസാദിച്ചതും, എന്നാൽ കയ്യനിൽ ദൈവം പ്രസാദിച്ചില്ല, അതുകൊണ്ട് കയ്യൻ്റെ വഴിപാടിലും ദൈവം പ്രസാദിച്ചില്ല. അതിൻ്റെ കാരണം എന്താണെന്ന് ഞാൻ മറ്റൊരു എപ്പിസോഡിൽ ചെയ്തിട്ടുള്ളത് കൊണ്ട് ഞാൻ ആവർത്തിച്ച് പറയുന്നില്ല. അപ്പോൾ ഇവിടെ ഹാബേൽ കൊല്ലപ്പെട്ടു. ഹാബേൽ കൊല്ലപ്പെട്ടതിന് ശേഷം കയ്യൻ മറ്റൊരു ദേശത്തേക്ക് പോകുന്നു. അവിടെ ചെന്ന് തൻ്റെ ഭാര്യയുമായി ഒരുമിച്ച് ജീവിക്കുന്നു. അവിടെ കയ്യൻ്റെ ഭാര്യ എവിടെ നിന്ന് കിട്ടിയെന്നൊക്കെ ഉള്ളത് വേറൊരു ചോദ്യമുണ്ട്. അതിനൊക്കെ മറുപടി തിരുവചനത്തിലുണ്ട്. അതൊക്കെ അനേക ദേവദാസന്മാർ അതിനെക്കുറിച്ച് ചെയ്തിട്ടുള്ളത് കൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. ആവശ്യം വേണ്ടി വന്നാൽ അതിനെക്കുറിച്ചൊരു പഠനം വേറിട്ട് ചിന്തയിലിടാം. പക്ഷേ ഇപ്പോഴത്തെ സബ്ജക്റ്റ് അതല്ലാത്തത് കൊണ്ട് ഞാൻ അതിനെ വെറുതെ ഒന്ന് സൂചിപ്പിച്ച് മാത്രം കടന്നു പോവുകയാണ്. അപ്പോൾ അവിടെ കയ്യൻ അവിടെ കടന്നു ചെന്നതിന് ശേഷം തൻ്റെ ഭാര്യയുമായിട്ടുള്ള ജീവിതത്തിൽ കയ്യൻ്റെ 5 തലമുറകൾ തന്നെ അവിടെ ജനിച്ചതായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒന്നാമത്തെ മകൻ ഹാനോക്കായിരുന്നു. ഹാനോക്ക് മകനായി ഊരാദ് വന്നു. ഊരാദിൻ്റെ സന്തതിയായി മെഹുയയേൽ ജനിച്ചു. എന്നാൽ മെഹുയയേലിൻ്റെ മകനായി മെതുശയേൽ ജനിച്ചു. മെതുശയേലിൻ്റെ മകനായി ലാമേക്ക് ജനിച്ചു. ഇപ്പോൾ തന്നെ 5 തലമുറകൾ ഇവിടെ കയ്യൻ്റെ ശേഷം വന്നിട്ടുണ്ട്. കയ്യൻ ആരാണ്? അവൻ ദൈവത്തെ പ്രസാദിപ്പിച്ചവനെ കൊന്നിട്ട് പോയ കൊലപാതകിയാണ്. ആ കൊലപാതകിയുടെ മക്കളാണ് ഈ പറഞ്ഞിരിക്കുന്നത് 5 പേരും. എങ്ങനെ? 5ഉം കയ്യൻ്റെ മക്കളല്ല, കയ്യൻ്റെ മകൻ്റെ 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 മകൻ എന്ന നിലയിൽ വന്നിരിക്കുന്ന 5-ാം തലമുറയായി ഇവിടെ കാണുന്നത്. കയ്യന് 5 തലമുറകൾ ജനിച്ചതായി അവിടെ പറഞ്ഞിരിക്കുമ്പോൾ അടുത്ത് നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്: ആദാമിൻ്റെ ഭാര്യ വീണ്ടും ഒരു മകനെ പ്രസവിക്കുന്നു.
അവിടെ പറഞ്ഞിരിക്കുന്ന ഒരു ശ്രദ്ധേയമായ പദപ്രയോഗം, ഹാബേലിന് പകരമായി ഒരു മകൻ ജനിച്ചു. ഒരു വിചിത്രമായ പദപ്രയോഗമാണ് നടത്തിയിരിക്കുന്നത്. അല്ല, ഒരു വീട്ടിൽ 2-3 കുട്ടികളുണ്ടെന്നിരിക്കട്ടെ, അതിലൊരു കുട്ടി മരിച്ചു പോയാൽ അതിനുശേഷം ആ ഭവനത്തിൽ ഒരു കുട്ടിയും കൂടെ ജനിച്ചാൽ ആരെങ്കിലും പറയുമോ എന്റെ മരിച്ചു പോയ കുട്ടിക്ക് പകരം എനിക്കൊരു കുട്ടി ജനിച്ചെന്നു? അല്ല, 5 പേരുള്ള മക്കളിൽ 5 മക്കളുള്ള വീട്ടിൽ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ 4 ശേഷിച്ചു. ആ 4-ൽ വീണ്ടും ഒന്നും കൂടി ജനിക്കുമ്പോൾ അഞ്ചാമതൊരു മകനും അല്ലെങ്കിൽ ആറാമത് ജനിച്ചെന്ന് പറഞ്ഞാൽ തെറ്റില്ല, കാരണം ഒന്ന് മരിച്ചുപോയി. പക്ഷെ മരിച്ചുപോയ വ്യക്തിക്ക് പകരം ലഭിച്ചു എന്നുള്ള പദപ്രയോഗം എന്തിനെ സൂചിപ്പിക്കുന്നു? അത് നമ്മൾ വ്യക്തമായി അറിയണമെങ്കിൽ അന്നവിടെ ജനിച്ചത്, ഈ ഹാബേലിന് പകരമായി ജനിക്കുന്നത് ശേത്താണ്. ശേത്തിനൊരു മകൻ ജനിക്കുന്നുണ്ട്, അത് ഏനോശാണ്. ആ ഏനോശിൻ്റെ കാലത്താണ് യഹോവയുടെ നാമത്തിൽ ആരാധന തുടങ്ങി എന്ന് മലയാളം ബൈബിൾ പറയുമ്പോൾ ഇംഗ്ലീഷിൽ യഹോവയുടെ നാമം വിളിച്ചു എന്നാണ് പറയുന്നത്. അത് രണ്ടും കൂടി നമ്മൾ കൂട്ടി യോജിപ്പിച്ചാൽ യഹോവയുടെ നാമം വിളിച്ചതും ആരാധനയും ഒന്ന് തന്നെയാണ്. അപ്പോൾ ഒരു കാര്യം വളരെ വ്യക്തമായി, ഹാബേല് ദൈവത്തെ പ്രസാദിപ്പിച്ചു എന്നുള്ള കാരണത്താലാണ് കയീൻ ഹാബേലിനെ കൊന്നുകളഞ്ഞതെങ്കിൽ അതിനുശേഷം യഹോവയുടെ നാമത്തെ വിളിക്കുവാൻ അവിടെ ആരും വന്നില്ല, അവിടെ ആരും ശേഷിച്ചില്ല. പിന്നീട് ജനിക്കുന്ന മക്കളെല്ലാം ഈ കുലപാതകിയുടെ മകനാണ്. എന്നാൽ ഈ ഒരുപക്ഷെങ്കിൽ കയ്യനിൽ വ്യാപരിച്ച പൈശാചിക ശക്തി വിചാരിച്ച് കാണും, ഈ ഹാബേലിനെ അങ്ങോട്ട് തകർത്ത് കളഞ്ഞാൽ ഇനി യഹോവയെ ആരാധിപ്പാൻ ആരും ഉണ്ടാകത്തില്ല, യഹോവയുടെ നാമത്തെ വിളിച്ചപേക്ഷിക്കാനും ആരും ഉണ്ടാകത്തില്ല. മറിച്ച് അന്ന് ആരാധന കൊതിച്ച ഒരുത്തനുണ്ടല്ലോ, ആ കക്ഷിയെ ആരാധിക്കുന്ന ഒരു കൂട്ടർ അവിടെ ഉണ്ടാകും. ഓൾറെഡി ഉണ്ടായിക്കഴിഞ്ഞു. ആ വഴി അങ്ങോട്ട് തന്നെ പോകും. കാരണം ആ അവൻ്റെ ആത്മാവാണ്, അവൻ്റെ പ്രേരണാശക്തിയാണ് കയ്യനെ കൊണ്ട് ഇത് ചെയ്യിപ്പിച്ചത്. അപ്പോൾ ഹാബേലിനെ കൊന്നുകളഞ്ഞാൽ വഴിപാടർപ്പിക്കുന്ന യഹോവയെ പ്രസാദിപ്പിക്കുന്ന പരിപാടി തീരുമെന്ന് പിശാച് വിചാരിച്ചുവെങ്കിൽ ഇവിടെ യഹോവ പറയുകയാണ്, അവന് പകരം, ആരെ? ഹാബേലിന് പകരം ഞാനൊരു മകനെ ആദാമിന് കൊടുക്കും. ആ പകരമെന്ന് ഉദ്ദേശിക്കുന്നത് ആദാമിനോ ഹവ്വയോ ഉദ്ദേശിച്ചല്ല പറയുന്നത്, ദൈവത്തിന് വേണ്ടിയാണ് പകരം നിൽക്കുന്നത് എന്ന് പറഞ്ഞാൽ ദൈവം ആദാമിനോട് പറയുന്നത് ഇങ്ങനെയായിരിക്കാം: എന്നെ പ്രസാദിപ്പിക്കാൻ നിന്നിൽ ഒരുവനെ ഞാൻ മാറ്റിവെച്ചിരുന്നു, അവനെ നിന്റെ മകൻ കൊന്നുകളഞ്ഞെങ്കിൽ എൻ്റെ പദ്ധതിക്കൊന്നും ഭംഗം വരത്തില്ല, ഞാൻ പകരം ഒരുവനെ വെച്ചിട്ട് ആ പരിപാടി തുടർന്നു കൊണ്ടുപോകും. അവിടെ എന്നെ ശ്രദ്ധിപ്പിച്ച, എന്നെ ചിന്തിപ്പിച്ച ഒരു രണ്ട് പദപ്രയോഗങ്ങൾ പറയാം. ഇവിടെ ഹാബേല് പോയത് വഴിപാടർപ്പിക്കാനാണ് പോയത്.
എന്നാൽ ഇവിടെ ശേത്തിന്റെ മകനായ ഏനോശിനാൽ തുടങ്ങുന്നത് വഴിപാടല്ല, ആരാധനയാണ് തുടങ്ങുന്നത്. അങ്ങനെയെങ്കിൽ നമുക്ക് പിശാചിനോട് വെല്ലുവിളിച്ചൊരു കാര്യം പറയാം. പിശാചെ, ഒരു ദൈവത്തെ ആരാധിക്കുന്ന ഒരു ഭക്തൻ്റെ ചെറിയ പദ്ധതിയെ നീ തകർത്ത് കളഞ്ഞാൽ, എന്ന് പറഞ്ഞാൽ വഴിപാട്, ദൈവം അതിന് പകരം വെച്ചുകൊണ്ട് അതിലും വലുതായ ആരാധന തന്നെ തുടങ്ങും. നോക്കിക്കേ, ഒരിക്കലും ദൈവത്തെ ആശ്രയിക്കുന്ന ഒരു ഭക്തൻ്റെ ദൈവികമായ ഒരു പദ്ധതിയെ തകർത്താൽ പോലും, തകർക്കാൻ കഴിയില്ല, അഥവാ തകർത്താൽ അതിന് പകരമൊന്ന് വെച്ചിട്ട് അതിലും വലുത് തുടങ്ങുന്നൊരു ദൈവമാണ് നമ്മുടെ ദൈവം. അപ്പോൾ ഇവിടെ ഏനോശിൻ്റെ കാലത്ത് യഹോവയുടെ നാമത്തിൽ വിളിച്ചപേക്ഷിക്കുന്ന, ആരാധിക്കുന്ന ഒരു തലമുറ ജനിച്ചു. അപ്പോഴേക്കും അവിടെ പറഞ്ഞിരിക്കുന്ന ഹാനോക്കും ഊരാദും അതിൽ മെഹുയയിലും ഇങ്ങനെ 5 പേര് പറയുമ്പോൾ അവർക്കും മക്കളെ ജനിക്കുന്ന പ്രായമായി. ഇവിടെ ഏനോശ് ഇവർ ജനിച്ചതിന് ശേഷം, ഈ കയ്യിൻ്റെ 5 തലമുറ ജനിച്ചതിന് ശേഷമാണ് ഇവിടെ ശേത്ത് ജനിക്കുന്നത്. ആ ശേത്തിനൊരു മകനുണ്ടാവുകയാണ് ഏനോശ്. അപ്പോൾ എത്ര കാലങ്ങൾ പിന്നിട്ടെന്ന് മനസ്സിലാക്കണം, അതൊന്നും അവിടെ എഴുതി വെച്ചിട്ടില്ല. അപ്പോൾ അങ്ങനെയെങ്കിൽ മറുഭാഗം കയ്യിൻ്റെ പരമ്പര എത്ര പെരുകിയെന്നും കൂടെ മനസ്സിലാക്കണം. അപ്പോൾ 2 വർഗമായല്ലോ. ആദാമിനെ നടുക്ക് നിർത്തുകയാണെങ്കിൽ ആദാമിൻ്റെ അനുസരണം കെട്ട മകനായ കയ്യിൻ്റെ സന്തതി പരമ്പരകൾ ഒരു സൈഡിലൂടെ പോകുമ്പോൾ കൊല്ലപ്പെട്ട ഹാബേലിന് പകരമായി വെച്ച ഏനോശിൻ്റെ സന്തതി പരമ്പരകൾ മറുഭാഗത്തേക്ക് പോകുന്നു. ഈ രണ്ട് ഭാഗത്തെ നമ്മൾ തരം തിരിച്ചാൽ ഇവിടെ ഈ കയ്യിൻ്റെ സന്തതികളായി പോയത് മനുഷ്യൻ്റെ സന്തതി. എന്നാൽ ഇവിടെ ദൈവം ഹാബേലിന് പകരമായി കൊടുത്ത ശേത്തിൻ്റെ സന്തതി പരമ്പരകൾ ദൈവത്തിൻ്റെ പുത്രന്മാർ. അതിൻ്റെ തെളിവ് അതെപ്പോഴോ തെളിയിക്കപ്പെട്ടെന്ന് നോക്കിയാൽ ഈ ഹാനോക്കിനും ഊരാദിനും അതിലെ മെഹുജയേലിനും മെതുശയേലിനുമൊക്കെ ആദാം വെല്ലിപ്പന. ഇതുപോലെ തന്നെയാണ് ഏനോശിനെ നോക്കുകയാണെങ്കിൽ ഏനോശും ആദാമിൻ്റെ മകൻ്റെ മകൻ, അതായത് ഈ രണ്ട് പാർട്ടിക്കും ആദാം വെല്ലിപ്പനാണെന്ന് ചുരുക്കം. അപ്പോൾ ഇവിടെ അനുസരണം കെട്ടുപോയ ആദാമിൻ്റെ അതേ രീതിയിൽ തന്നെ കയ്യിൻ്റെ പരമ്പര ഇങ്ങോട്ട് പോകുന്നു. രണ്ടുപേരുടെയും തെറ്റ് രണ്ട് വിധം മാത്രം. പക്ഷേ ശേത്ത് മുതൽ ഇങ്ങോട്ട് ദൈവത്തിൻ്റെ വഴിയിലേക്കും പോരുന്നു. ഒരു കാര്യം വ്യക്തമായി, ആദ്യ മനുഷ്യനായ ആദാമിനെ വെല്ലിപ്പനെ നടുക്ക് നിർത്തിയാൽ രണ്ട് വർഗമായി തിരിഞ്ഞുപോയി. അതിൽ കായിൻ്റെ പരമ്പരയിലൂടെ പോയവർ മനുഷ്യൻ്റെ പുത്രന്മാരും ദൈവത്തെ പ്രസാദിപ്പിക്കാനായി വന്ന ശേത്തിൻ്റെ, അതായത് ഏനോശിൻ്റെ പരമ്പരകളായി വന്നവർ ദൈവത്തിന്റെ പുത്രന്മാരും. അപ്പോൾ ഇവിടെ ദൈവത്തിന്റെ പുത്രന്മാരെന്ന് പറയുന്നതും മനുഷ്യന്റെ പുത്രിമാരെന്ന് പറയുന്നതും രണ്ടും ആദാമിന്റെ സന്തതി പരമ്പരയിൽപ്പെട്ടതാണ്. അതുകൊണ്ടാണ് പറഞ്ഞത്, തെറ്റ് വന്നത് ദൈവത്തെ ആരാധിക്കേണ്ടുന്ന ഈ ഏനോശിന്റെയോ ശേത്തിന്റെയോ ആ വകയിൽ വന്ന മക്കൾ തിരിച്ച് കയ്യിന്റെ പരമ്പരയിൽ പെട്ടുപോയ, ദൈവത്തിൽ നിന്ന് അകലപ്പെട്ടു പോയ, ദൈവത്തെ തള്ളിക്കളഞ്ഞ തലമുറകളുടെ മക്കളുമായിട്ടുള്ള സംബന്ധമാണ് ഇവിടെ ദൈവത്തിന്റെ പുത്രന്മാർ മനുഷ്യന്റെ പുത്രിമാരെ ഭാര്യമാരായിട്ടെടുത്തത്. അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്, ദൈവത്തിന്റെ ആത്മാവ് മനുഷ്യനിൽ സദാകാലം വാദിച്ചുകൊണ്ടിരിക്കില്ല. അത് ഇവിടെ ദൈവത്തെ ആരാധിക്കുന്ന ഒരു പരമ്പരയുണ്ട്. അവരുടെ ഉള്ളിലാണ് ദൈവത്തിന്റെ ആത്മാവുള്ളത്. ആ ആത്മാവ് സദാകാലം വാദിച്ചുകൊണ്ടിരിക്കില്ല എന്ന്. മറുഭാഗത്ത് ഇതുപോലെ തന്നെ മനുഷ്യനെ സൃഷ്ടിച്ചതിൽ യഹോവ അനുതപിച്ചു എന്ന് പറയാൻ രണ്ട് ഭാഗത്ത് നിൽക്കുന്ന മനുഷ്യർ തന്നെയാണ്, അവരുടെ സന്തതികൾ തന്നെയാണ്. അപ്പോൾ ഇതിന്റെ ഉപസംഹാരമായി നമുക്കിങ്ങനെ പറയാൻ കഴിയും. ഉൽപ്പത്തി പുസ്തകം 6-ാം അധ്യായത്തിൽ പറയുന്ന മനുഷ്യന്റെ പുത്രിമാരും ദൈവത്തിന്റെ പുത്രന്മാരും എന്ന് പറയുന്നത്, അതിൽ ദൈവത്തിന്റെ പുത്രന്മാർ എന്ന് പറയുന്നത് ദൂതന്മാർ അല്ല, രണ്ടും മനുഷ്യന്റെ സന്തതി തന്നെയാണ്. പക്ഷെ ഇവിടെ ദൈവത്തിന്റെ പുത്രൻ എന്ന് വിശേഷിപ്പിക്കാൻ കാരണം, ഇപ്പോഴാണ് രക്ഷിക്കപ്പെട്ട ഒരു വ്യക്തിയെ കാണുമ്പോൾ പറയും അവർ ദൈവവൈതലാന്ന് പറയും. എന്നാൽ നമ്മൾ മറുവശത്തോടെ ചിന്തിച്ചാൽ ആദാം ദൈവത്തിന്റെ മകൻ, അങ്ങനെയെങ്കിൽ ദൈവത്തിന്റെ മക്കൾ എല്ലാം ഏത് ജാതിയായാലും ഏത് മതമായാലും ഏത് വിശ്വാസമായാലും ഏത് പ്രമാണമായാലും ആ റൂട്ടിലൂടെ നമ്മൾ ചിന്തിക്കുമ്പോൾ അവരും ദൈവത്തിന്റെ മക്കളെന്ന് പറയാം. പക്ഷേ ഇവിടെ രക്ഷിക്കപ്പെട്ടവരെ മാത്രം ദൈവമക്കളെന്ന് പറയുന്നത് പോലെ അവിടെ കായീനും മനുഷ്യന്റെ സന്തതിയാ. ഇവിടെ പറയുന്നതായ ഹാബേലിന് പകരം ലഭിച്ച ശേത്തും ഏനോശും എല്ലാ മനുഷ്യന്റെ സന്തതി തന്നെ. പക്ഷേ ഇവിടെ ദൈവത്തിന് വേണ്ടി വേർതിരിക്കപ്പെട്ട ആ ഗണത്തെയാണ് ദൈവത്തിന്റെ പുത്രന്മാർ എന്ന് പറയുന്നത്. അതുകൊണ്ട് ഞാൻ വിശ്വസിക്കുന്നു ഈ ഭാഗം എന്റെ ശ്രോതാക്കൾക്ക് ക്ലിയറായി എന്ന്. നിങ്ങളുടെ എല്ലാ പ്രാർത്ഥനകൾക്കും നിങ്ങളുടെ പ്രോത്സാഹനങ്ങൾക്കും വളരെ നന്ദി. വീണ്ടും നമുക്ക് പുതിയൊരു പഠന വിഷയമായിട്ട് നമുക്ക് കൂടി കാണാം. ദൈവം നമ്മളെ സഹായിക്കുമാറാകട്ടെ.